പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പൊതുപരീക്ഷകളുടെ ഫലം വന്നു കഴിഞ്ഞു. എല്ലാവർക്കും നല്ല ഗ്രേഡുകൾ ലഭിച്ചിട്ടുണ്ടാവും. ഗ്രേഡുകൾ ലഭിക്കാത്തവർ വിഷമിക്കണ്ട, ഇതൊക്കെ താൽക്കാലികമാണ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഗ്രേഡ് കുറഞ്ഞവർ സങ്കടപ്പെടണ്ട. നമുക്കൊരു കഥ കേൾക്കാം. സാരംഗിയുടെ ഗ്രേഡ്. സാരംഗി, ഏയ് സാരംഗി, കൂട്ടുകാരികൾ നീട്ടി വിളിച്ചു. അമ്മേ, സാരംഗി എവിടെ? സരിണി ചോദിച്ചു. അവളിവിടെ ഉണ്ടായിരുന്നു. കുറേ നേരം ഒന്നും മിണ്ടാതെ മുഖം വെറുപ്പിച്ചിരുന്ന് തന്നെത്താൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. അമ്മ വിഷമത്തോടെ പറഞ്ഞു, ഇന്ന് റിസൾട്ട് വന്നില്ലേ? ഞങ്ങൾക്കെല്ലാം നല്ല ഗ്രേഡുണ്ട്. അവളുടെ ഗ്രേഡ് അറിയാൻ വന്നതാ. കൂട്ടുകാരികളായ സരണിയും ഷിർമിയും പറഞ്ഞു. അതെയോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ കുറേ നേരം ഫോണിൽ നോക്കി കുത്തിയിരുന്നു. തന്നെത്താനിരുന്ന് കരഞ്ഞു, എന്തൊക്കെയോ പിറുപിറുത്തു. ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. എന്നോട് ചാടിക്കടിക്കാൻ വന്നു. എങ്കിൽ അവളെ എവിടെ പോയി? ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാം. സാരു, സാരു, നീ എവിടെയാ ഒളിച്ചിരിക്കണേ? കൂട്ടുകാരികൾ തമാശയോടെ ചോദിച്ചു. കൂട്ടുകാർ വിളിച്ചുകൊണ്ട് വീടിന് ചുറ്റും നടന്നു. ശബ്ദം കേട്ട് അപ്പുറത്തെ വീട്ടിലെ ശാരദ ചേച്ചി പറഞ്ഞു, അവൾ കരഞ്ഞുകൊണ്ട് ഓടണ കണ്ടല്ലോ, ദേ ആ വഴിയാ പോണ കണ്ടേ. അത് കേട്ടപ്പോൾ കൂട്ടുകാർക്ക് ഭയമായി. അവർ അമ്മയെയും വിളിച്ചുകൊണ്ട് സാരംഗി പോയ വഴിക്ക് ഓടി. ആ സമയത്ത് തന്നെ സ്കൂളിലെ ടീച്ചർമാരും അതിലേ വന്നു. സംഗതി പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ അവരും കൂടെ കൂടി. നോക്കുമ്പോൾ വഴിയരികിലെ പൊട്ടക്കിണറിന് സമീപം അവൾ നിൽക്കുന്നു. ആൾമറയില്ലാത്ത കിണറിലേക്ക് നോക്കിക്കൊണ്ട് സോജൻ മാഷ് പെട്ടെന്ന് ചെന്ന് പുറകിലൂടെ അവളെ പിടിച്ചു വലിച്ച് താഴേക്കിട്ടു. അപ്പോഴേക്കും മറ്റധ്യാപകർ കൂടി വന്ന് അവളെ വലിച്ചു കൊണ്ടുവന്നു. എന്താ മോളെ മണ്ടത്തരം കാണിക്കുന്നത്? ഗ്രേഡ് കുറവാണെന്ന് വെച്ച് മരിക്കാൻ പോവുകയാണോ? റീവാലുവേഷൻ കൊടുത്താൽ ചിലപ്പോൾ ശരിയാവും, അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻ്റ് എഴുതാം. ഇതിനൊക്കെ ഇങ്ങനെ വിഷമിച്ചാലോ? പ്രണതി ടീച്ചർ പറഞ്ഞു. അല്ലെങ്കിലും ഈ A+ ഒക്കെ അടുത്ത കോഴ്സിനുള്ള അഡ്മിഷൻ വരെയുള്ളൂ. എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ പഴങ്കഥ. മോൾക്ക് ഏതെങ്കിലും നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടും, എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടും. അടുത്ത തവണ ശരിക്ക് പഠിച്ചാൽ മതി. ഇനി അഥവാ കിട്ടിയില്ലെങ്കിലും സാരമില്ല, നല്ല സ്വഭാവമുള്ള മിടുക്കിയായിട്ട് വളർന്നാൽ മതി. നമ്മുടെ സ്കൂളിൽ എല്ലാവർക്കും മോളെ ഇഷ്ടമായിരുന്നു, ഇനിയും അതെ, മോള് സങ്കടപ്പെടണ്ട, ടീച്ചർമാർ മാറി മാറി പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വിനീത ടീച്ചറുടെ തൊണ്ടയിടറി. ഏറ്റവും നല്ല കുട്ടിയല്ലേ നീ? അത് കേട്ട് ആ അമ്മയ്ക്കും കരച്ചിൽ വന്നു. എന്താ ചേച്ചി ഇത്? ചേച്ചിയല്ലേ കുഞ്ഞിനെ സമ്മാനിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ് അധ്യാപകർ അമ്മയെയും കുട്ടിയെയും സമാധാനിപ്പിച്ചു. കണ്ണു തുടച്ചുകൊണ്ട് സാരംഗി പറഞ്ഞു, ഇല്ല ടീച്ചർ, ഞാൻ മണ്ടത്തരം കാണിക്കില്ല. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അവർ ഒരുമിച്ച് സാരംഗിയുടെ വീട്ടിലേക്ക് നടന്നു. കൂട്ടുകാർ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു.